തന്റെ സ്ഥാപനത്തിലേക്ക് വിളിച്ച് അശ്ലീലം പറഞ്ഞ ആൾക്കെതിരെ കഴിഞ്ഞ ദിവസമാണ് ആര്യ രംഗത്തെത്തിയത്. ഫോണിൽ വിളിച്ച് ആൾ നടത്തിയ അശ്ലീല സംഭാഷണത്തിന്റെ വീഡിയോ കഴിഞ്ഞ ദിവസമാണ് ആര്യ പങ്കുവച്ചെത്തിയത്. വലിയ ചർച്ചയ്ക്ക് വഴിവെച്ചിരുന്നു. ഇപ്പോഴത്തെ എന്താണ് നടന്നതെന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് ആര്യ എത്തിയിരിക്കുന്നത്. തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് ആര്യയുടെ പ്രതികരണം. വൈകിട്ട് ഏഴ് മണിയോടെ തന്റെ ഓഫീസ് നമ്പറിലേക്കാണ് കോള് വന്നത്. വളരെ മാന്യമായിട്ടായിരുന്നു സംസാരിച്ചത്. ജെന്റിൽമാൻ ഇംഗ്ലീഷിലായിരുന്നു സംസാരിച്ചു തുടങ്ങിയത്. താനുമായി ഒരു പ്രോജക്റ്റിനെ കുറിച്ച് സംസാരിക്കാനാണ് വിളിച്ചതെന്നാണ് അയാൾ പറഞ്ഞത്. പിന്നീട് ആര്യയുടെ നമ്പർ ചോദിക്കുകയായിരുന്നു. എന്നാൽ പേഴ്സണൽ നമ്പർ തരാൻ സാധിക്കില്ലെന്ന് അറിയിച്ചു. താൻ ആര്യയുടെ വലിയൊരു ആരാധകനാണെന്നും അയാൾ പറഞ്ഞു. അതിനുശേഷം അയാൾ പറഞ്ഞ വാക്കാണ് ഹൈലൈറ്റ്. ആര്യയുടെ മുല കാണാൻ നല്ല ഭംഗിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരു ബലൂൺ പൊട്ടിയ അവസ്ഥയിലായിരുന്നു ആര്യ. ഇത്രയും മാന്യമായി സംസാരിച്ചുകൊണ്ടിരുന്ന ഒരു മനുഷ്യന്റെ വായിൽ നിന്ന് വാക്ക് കേട്ടപ്പോൾ എനിക്ക് ചിരിയാണ് വന്നതെന്നാണ് ആര്യ പറഞ്ഞത്. അധികം പ്രായമുള്ള ആളൊന്നുമല്ല, മുപ്പതുകളിലായിരുന്നു. പിന്നീട് അയാൾ സംസാരം തുടർന്നു. പക്ഷെ അതൊന്നും റെക്കോർഡ് ചെയ്യാൻ തനിക്ക് സാധിച്ചില്ല. കാരണം അത് അപ്രതീക്ഷിതമായിരുന്നു. പിന്നീട് അയാൾ ആര്യ കിട്ടുമോ, ആര്യ വേണം എന്നൊക്കെ പറയാൻ തുടങ്ങി. പിന്നീടാണ് എനിക്ക് റെക്കോർഡ് ചെയ്യാൻ തോന്നിയത്. അതിനുശേഷമാണ് വീഡിയോ റെക്കോർഡ് ചെയ്തതെന്നും ആര്യ പറയുന്നു. ഇതൊക്കെ കേസ് കൊടുക്കാൻ തനിക്ക് താല്പര്യമില്ല. ഇതിനപ്പുറം സംഭവിച്ച് കേസ് കൊടുത്തിട്ടും ഒന്നും സംഭവിച്ചിട്ടില്ല. സുഹൃത്തുക്കളുടെ നിർബന്ധം കൊണ്ടാണ് കേസ് കൊടുത്തതെന്നും താരം വ്യക്തമാക്കി.